ഫേസ്ബുക്കിലെ ലൈക്കുകളും ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് വ്യൂസുമല്ല ഒരു ന്യൂസ് ചാനലിൻ്റെ തലവര മാറ്റിയെഴുതുന്നത്. അത് തീരുമാനിക്കുന്നത് ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന റിമോട്ട് കൺട്രോളാണ്. അത് പ്രതിഫലിക്കുന്നത് ടെലിവിഷൻ ചാനലുകളുടെ ജീവവായുവായ ബാർക്ക് റേറ്റിംഗിലെ അക്കങ്ങളിലൂടെയും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മലയാളം വാർത്താ ചാനലുകൾക്കിടയിൽ ചോര ചിന്തുന്ന ഒരു പോരാട്ടം നടക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ ഇരിപ്പിടം കൈവിട്ടു പോകാതിരിക്കാൻ ചാനൽ മേധാവികൾ പയറ്റാത്ത തന്ത്രങ്ങളില്ല. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി റേറ്റിംഗ് കൂട്ടാൻ ഒരു ചാനൽ നടത്തിയ ഏറ്റവും വലിയ പി ആർ നാടകം അവർക്ക് തന്നെ കുരുക്കായി മാറിയാൽ എന്ത് സംഭവിക്കും? ഒരു കാലത്ത് റേറ്റിംഗിന് വമ്പന്മാരെ പോലും വിറപ്പിച്ച ട്വൻറ്റി ഫോർ ന്യൂസ് ഏറ്റവും പുതിയ ബാർക്ക് റേറ്റിംഗിൽ അക്ഷരാർത്ഥത്തിൽ മൂക്കുകുത്തി വീഴുന്ന കാഴ്ചയാണ് കേരളം ഇപ്പോൾ കാണുന്നത്. ഇടതുപക്ഷ അനുഭാവികളുടെ ശക്തമായ പിന്തുണയോടെ Reporter T V നടത്തുന്ന അശ്വമേധം കണ്ട് പകച്ചുപോയ ട്വൻറ്റി ഫോർ ന്യൂസ് അവരെ വെട്ടിനിരത്താനിറക്കിയ അവസാനത്തെ വജ്രായുധമായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന രാഹുലിനെ സ്റ്റുഡിയോയിലിരുത്തി വെള്ള പൂശിയാൽ കോൺഗ്രസ് അനുഭാവികളുടെ വലിയൊരു പിന്തുണ ലഭിക്കുമെന്നും സോഷ്യൽ മീഡിയയിലെ ആ കോലാഹലങ്ങൾ മുഴുവൻ തങ്ങളുടെ ടി വി സ്ക്രീനിലേക്ക് ഒഴുകിയെത്തുമെന്നും ട്വൻറ്റി ഫോർ ന്യൂസ് പകൽക്കിനാവ് കണ്ടു. റിപ്പോർട്ടർ ഇടതിനെ കൂട്ടുപിടിച്ചപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പി ആർ ഏജൻസിയായി മാറാൻ ശ്രമിച്ചു. പക്ഷേ സംഭവിച്ചതെന്താണ്? ആ നീക്കം എട്ട് നിലയിൽ പൊട്ടി. കോൺഗ്രസുകാർ വിചാരിച്ചിട്ട് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ റേറ്റിംഗിൽ ഒരു നേരിയ ചലനം പോലും ഉണ്ടാക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ആ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കഴിഞ്ഞതോടെ ട്വൻറ്റി ഫോർ ന്യൂസ് ബാർക്ക് റേറ്റിംഗിൽ ദയനീയമായി നിലം പതിക്കുകയും ചെയ്തു. റിപ്പോർട്ടറിനെ പൂട്ടാൻ പോയ ട്വൻറ്റി ഫോർ ന്യൂസ് സ്വയം പൂട്ടിയതെങ്ങനെയാണ്? സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ ലക്ഷക്കണക്കിന് ലൈക്കുകളും പിന്തുണയും വെറും ബോട്ട് അക്കൗണ്ടുകൾ സൃഷ്ടിക്കുന്ന മായക്കാഴ്ച മാത്രമായിരുന്നു. അങ്ങനെയല്ലെങ്കിൽ ഈ അഭിമുഖം വന്ന ആഴ്ച റേറ്റിംഗ് കുതിച്ച് ഉയരേണ്ടതായിരുന്നില്ലേ? എന്താണ് ആ സ്റ്റുഡിയോ ഫ്ലോറിന് പിന്നിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? റിപ്പോർട്ടറിന്റെ കുതിപ്പും ട്വൻറ്റി ഫോർ ന്യൂസിന്റെ പതനവും നൽകുന്ന രാഷ്ട്രീയ പാഠമെന്താണ്? സസ്പെൻസുകൾ നിറഞ്ഞ ആ റേറ്റിംഗ് തകർച്ചയുടെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്നാൽ പല വിചിത്രമായ കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. ഈ കഥയുടെ തുടക്കം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ബാർക്ക് റേറ്റിംഗിൻ്റെ അണിയറയിലെ ചില സത്യങ്ങൾ അറിയണം. ഒരു കാലത്ത് അവതരണത്തിലെ പുതുമ കൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസ് കേരളത്തിലെ ഡ്രോയിങ് റൂമുകൾ കീഴടക്കിയിരുന്നു. എന്നാൽ കാര്യങ്ങൾ മാറി മറിഞ്ഞത് റിപ്പോർട്ടർ ടി വിയുടെ റീ ലോഞ്ചിങ്ങോടെയാണ്. Reporter ടി വി വളരെ കൃത്യമായ ഒരു പൊളിറ്റിക്കൽ ലൈൻ പിടിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ വോട്ട് ബാങ്കായ ശക്തമായ സൈബർ അടിത്തറയുള്ള ഇടതുപക്ഷ അനുഭാവികളെ അവർ ലക്ഷ്യം വച്ചു.
ഇടതുപക്ഷത്തിന് അനുകൂലമായ വാർത്തകൾക്കും ചർച്ചകൾക്കും കൂടുതൽ സ്പേസ് കൊടുത്തു. ഫലം, റിപ്പോർട്ടർ ടി വിയുടെ റേറ്റിംഗ് റോക്കറ്റ് പോലെ കുതിച്ചു. ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിനെ പോലും വിറപ്പിച്ചുകൊണ്ട് എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് എട്ട് പോയിന്റുമായി റിപ്പോർട്ടർ തൊട്ടുപിന്നിലെത്തി. ഇത് കണ്ട് ശരിക്കും വിറച്ചത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. തങ്ങളുടെ കാലിനടിയിലെ മണ്ണാണ് റിപ്പോർട്ടർ വലിച്ചുകൊണ്ട് പോകുന്നതെന്ന് ട്വൻറ്റി ഫോറിന് മനസ്സിലായി. റിപ്പോർട്ടർ ഇടതിനെ കൂട്ടുപിടിച്ച് റേറ്റിംഗ് കൂട്ടിയെങ്കിൽ നമുക്ക് കോൺഗ്രസിനെ കൂട്ടുപിടിക്കാമെന്നായി ട്വൻറ്റി ഫോറിൻ്റെ ചിന്ത. കോൺഗ്രസിൻ്റെ ഒരു അപ്രഖ്യാപിത ചാനലായി മാറിക്കൊണ്ട് റേറ്റിംഗ് തിരികെ പിടിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് ആ മെഗാ ഇൻ്റർവ്യൂ എന്ന ഐഡിയ ജനിക്കുന്നത്. കോൺഗ്രസ് അനുകൂലികളെ മുഴുവൻ തങ്ങളുടെ സ്ക്രീനിന് മുന്നിലെത്തിക്കാൻ ട്വൻറ്റി ഫോർ ന്യൂസ് കണ്ടെത്തിയ വജ്രായുധമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗിക പീഡന കേസുകൾ ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് യാതൊരു ക്രോസ് ചോദ്യങ്ങളും ചോദിക്കാതെ അയാളുടെ ഭാഗം മാത്രം ന്യായീകരിക്കാൻ ട്വൻറ്റി ഫോർ ന്യൂസ് സമയം അനുവദിച്ചു കൊടുത്തു. മറ്റു വിഷയങ്ങളിൽ ധാർമ്മിക രോഷം കൊള്ളുന്ന HashmiTajIbrahim എന്ന അവതാരകൻ രാഹുലിന് മുന്നിൽ വളരെ മൃദുവായ സമീപനം സ്വീകരിച്ചത് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തി. ഇത് കോൺഗ്രസ് പി ആർ വർക്ക് ആണെന്ന് സാധാരണക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുമായിരുന്നു. കോൺഗ്രസുകാർ കൂട്ടത്തോടെ വന്ന് ഈ ഇൻ്റർവ്യൂ കാണുമെന്നും ആ ആഴ്ചയിലെ റേറ്റിംഗിൽ തങ്ങൾ റിപ്പോർട്ടറെ കടത്തിവെട്ടുമെന്നും ചാനൽ മാനേജ്മെൻറ്റ് കണക്ക് കൂട്ടി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ വൻ പരാജയം. എട്ട് നിലയിൽ പൊട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കോൺഗ്രസ്സുകാർ വിചാരിച്ചിട്ട് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ റേറ്റിംഗിൽ ഒരു രോമം പോലും അനക്കാൻ സാധിച്ചില്ല എന്നതാണ് ബാർക്ക് റേറ്റിംഗ് കാണിച്ചു തരുന്നത്. അഞ്ചാം ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് പോയിന്റ് ഉണ്ടായിരുന്ന ട്വൻറ്റി ഫോർ ന്യൂസ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിമുഖം കഴിഞ്ഞുള്ള ആറാം ആഴ്ചയിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് പോയിന്റിലേക്ക് കൂപ്പുകുത്തി. റിപ്പോർട്ടർ ടി വിക്ക് ലഭിച്ചതുപോലെയുള്ള ഒരു ഓർഗാനിക് സപ്പോർട്ട് കോൺഗ്രസ് അനുഭാവികളിൽ നിന്ന് നേടിയെടുക്കാൻ ട്വൻറ്റി ഫോർ ന്യൂസിന് കഴിഞ്ഞില്ല. അതിനേക്കാൾ വലിയ ദുരന്തമെന്താണെന്നോ, അതുവരെ ചാനൽ കണ്ടുകൊണ്ടിരുന്ന നിഷ്പക്ഷരായ പ്രേക്ഷകരും ഇടതനുഭാവികളും ഇതൊരു കോൺഗ്രസ് പി ആർ ചാനലാണെന്ന് ഉറപ്പിച്ച് അവിടുന്ന് കൊഴിഞ്ഞു പോവുകയും ചെയ്തു. കിട്ടിയതുമില്ല, ഉണ്ടായിരുന്നത് പോവുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ആത്മഹത്യാപരമായ ഒരു നീക്കമായിരുന്നു അതെന്ന് ട്വൻറ്റി ഫോർ ന്യൂസിന് ഇപ്പോൾ മനസ്സിലായി കാണണം. ഇവിടെയാണ് ഈ സ്റ്റോറിയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഒളിഞ്ഞിരിക്കുന്നത്. ഒരു നിർണായക ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തൊരു പിന്തുണയാണ്! ലക്ഷക്കണക്കിന് വ്യൂസ്, ആയിരക്കണക്കിന് ഷെയറുകൾ, ആരാധകരുടെ പുകഴ്ത്തലുകൾ. ആ പിന്തുണ യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മെഗാ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ വന്ന ആഴ്ച ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ബാർക്ക് റേറ്റിംഗ് ആകാശം മുട്ടേണ്ടതായിരുന്നില്ലേ?
എന്തുകൊണ്ട് റേറ്റിംഗ് ഇടിഞ്ഞു? ഉത്തരം വളരെ ലളിതമാണ്, പക്ഷേ ഞെട്ടിക്കുന്നതാണ്. സൈബർ ഇടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്ന ഈ പറയുന്ന പിന്തുണയും ലൈക്കുകളുമൊക്കെ വെറും ഫേക്ക് ആണെന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കൃത്യമായ പെയ്ഡ് പി ആർ ഏജൻസികളെ വച്ച് ബോട്ട് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് സൃഷ്ടിച്ചെടുക്കുന്ന ഒരു കൃത്രിമ ഇമേജ് മാത്രമാണത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ, അതായത് വോട്ടർമാർ, ടി വിക്ക് മുന്നിലില്ല എന്നർത്ഥം. ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ആയിരക്കണക്കിന് ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ ലൈക്കടിക്കാം. പക്ഷേ ആ ഫേക്ക് അക്കൗണ്ടുകൾക്ക് വീടുകളിലിരിക്കുന്ന ടി വി ഓൺ ചെയ്ത് ട്വൻറ്റി ഫോർ ന്യൂസ് വച്ച് ബാർക്ക് റേറ്റിംഗ് കൂട്ടാൻ കഴിയില്ലല്ലോ. ട്വൻറ്റി ഫോർ ന്യൂസ് വിശ്വസിച്ചത് ഈ സൈബർ കുമിളകളെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫേസ്ബുക്കിൽ ലൈക്കുകൾ കണ്ട് ഇത് വലിയ വോട്ട് ബാങ്കാണെന്ന് തെറ്റിദ്ധരിച്ച് കോൺഗ്രസ് പി ആർ ഏറ്റെടുക്കുകയാണ് ട്വൻറ്റി ഫോർ ന്യൂസ് ചെയ്തതെങ്കിൽ അക്കങ്ങൾ കള്ളം പറയില്ല എന്ന യാഥാർത്ഥ്യവും പി ആറും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും ബാർക്ക് റേറ്റിംഗിലൂടെ ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പിസോഡ് പാളിയതോടെ റേറ്റിംഗും വിശ്വാസ്യതയും നഷ്ടപ്പെട്ട ട്വൻറ്റി ഫോർ ന്യൂസ് പരിഭ്രാന്തിയിലായി. ഈ നാണക്കേടിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവർക്ക് പുതിയൊരു വിവാദം ആവശ്യമായിരുന്നു. അങ്ങനെയാണ് സി പി എം സൈബർ വിങ്ങിൽ വലിയ പൊട്ടിത്തെറി എന്ന വ്യാജ വാർത്ത അവർ പടച്ചുവിടുന്നത്. രാജിവെച്ചു എന്ന് അവർ വാർത്ത കൊടുത്തവർ തന്നെ നേരിട്ട് വന്നത് നിഷേധിച്ചതോടെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ മാധ്യമ ധാർമ്മികത വീണ്ടും ചോദ്യം ചെയ്യപ്പെട്ടു. കോൺഗ്രസിനു വേണ്ടി എന്ത് വ്യാജ വാർത്തയും നൽകാൻ മടിക്കാത്ത ചാനലായി ട്വൻറ്റി ഫോർ മാറി എന്ന തോന്നൽ ജനങ്ങളിൽ ശക്തമാകാൻ ഇത് കാരണമായി. റേറ്റിംഗ് കൂട്ടാനുള്ള കുറുക്കുവഴികൾ തേടിപ്പോയ ചാനൽ ചെന്ന് വീണത് സ്വയം കുഴിച്ച കുഴിയിൽ തന്നെയാണ്. Reporter ടി വി ഒരു നിലപാടെടുത്തു, അതിലവർ വിജയിച്ചു. അത് കണ്ടുപിടിച്ച് കോപ്പിയടിക്കാൻ പോയതാണ് ട്വൻറ്റി ഫോർ ന്യൂസിനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. മാധ്യമപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന ധാർമ്മികത പോലും മറന്ന് റേറ്റിംഗിന് വേണ്ടി മാത്രം ഒരു വേട്ടക്കാരന് കുടപിടിച്ചു കൊടുത്തപ്പോൾ കേരളത്തിലെ പ്രബുദ്ധരായ പ്രേക്ഷകർ ആ ചാനലിൻ്റെ റിമോട്ട് വലിച്ചെറിഞ്ഞു. ഒന്ന് ഓർക്കുക, ടെലിവിഷൻ പ്രേക്ഷകർ മണ്ടന്മാരല്ല. ഫേക്ക് ലൈക്കുകളും ബോട്ട് കമൻറ്റുകളും കണ്ട് ഒരു രാഷ്ട്രീയ നേതാവിന് ജനപിന്തുണയുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്ന ചാനൽ മേധാവികൾക്ക് ബാർക്ക് റേറ്റിംഗ് നൽകുന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പാണിത്. ഇതൊരു വലിയ പാഠമാണ്. കേവലം റേറ്റിംഗിന് വേണ്ടി മാധ്യമ ധാർമ്മികത കാറ്റിൽ പറത്തി ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ഔദ്യോഗിക പി ആർ ഏജൻസിയായി തരം താഴാൻ ഒരു മുഖ്യധാരാ വാർത്താ ചാനൽ ശ്രമിച്ചാൽ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഈ പതനം. സൈബർ ഇടങ്ങളിൽ കോൺഗ്രസ് അനുകൂലികൾ സൃഷ്ടിച്ചെടുക്കുന്ന കൃത്രിമമായ കോലാഹലങ്ങളും ആയിരക്കണക്കിന് ബോട്ട് അക്കൗണ്ടുകൾ നൽകുന്ന വ്യാജ പിന്തുണയും കണ്ട് വഞ്ചിതരായത് ട്വൻറ്റി ഫോർ ന്യൂസ് മാനേജ്മെൻറ്റ് മാത്രമാണ്. ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയെ വെള്ളപൂശാൻ തങ്ങളുടെ പ്രൈം ടൈം സ്പേസ് മാറ്റിവച്ചപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടത് വർഷങ്ങളായി സത്യസന്ധമായ വാർത്തകൾ പ്രതീക്ഷിച്ചിരുന്ന ആയിരക്കണക്കിന് നിഷ്പക്ഷരായ പ്രേക്ഷകരെയാണ്.
യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാശ് കൊടുത്തുണ്ടാക്കുന്ന ഇത്തരം സൈബർ പി ആർ വർക്കുകൾക്ക് ടെലിവിഷൻ സ്ക്രീനിൽ ആയുസില്ലെന്ന് ബാർക്ക് റേറ്റിംഗ് അക്കമിട്ട് തെളിയിച്ചു കഴിഞ്ഞു. മാധ്യമപ്രവർത്തനത്തിന് പകരം പി ആർ ഏജൻസികളുടെ സ്ക്രിപ്റ്റ് വായിക്കാനും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രം രാഷ്ട്രീയ നേതാക്കൾക്ക് കുട പിടിക്കാനും ഇനിയും ട്വൻറ്റി ഫോർ ന്യൂസ് ശ്രമിച്ചാൽ ഈ റേറ്റിംഗ് തകർച്ച ഒരു തുടക്കം മാത്രമായിരിക്കും.